ഒരു പരിചയമില്ല ഇല്ല പ്രശ്നം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളടുത്ത് ബോധ്യപ്പെടുത്തേണ്ട പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമെല്ലാം അറിയുള്ളു അറിയണോ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലേ അഭിപ്രായം എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട് ഒരു കലാകാരിക്ക് ഇത്രയും ദാഷ്ട്യം പാടുണ്ടോ മേഡം ഇത്രയും ദാഷ്ട്യം പാടുണ്ടോ ഒരു വീടാ അതുകൊണ്ട് നിങ്ങൾ എന്തുവാരി എന്നുള്ള അഡ്രസ്സിൽ സാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങളെ റിപ്പോർട്ടിൽ ഞാൻ വിളിച്ചു പറഞ്ഞു എന്റെ തെളിവുണ്ട് ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലാന്ന് പിന്നെ നിങ്ങൾ എന്തിനു വന്നു എന്തിനു വന്നോ കേൾക്കണം പറയാനുള്ള കേൾക്കണം കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോകണം മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറഞ്ഞ കേൾക്കും എന്റെ മറുപടി കേട്ടിട്ട് പോകണം അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ മാം അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോകാനല്ലോ കേട്ടിട്ട് പോകാനല്ലോ മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും പറഞ്ഞാൽ ഇല്ല റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കേട്ടില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ് മനസ്സിലായില്ല നിങ്ങൾ എന്തിനാ വന്ന ഞാൻ വരണ്ടാന്ന് പറഞ്ഞില്ല ആ പിന്നെ വരും വരണ്ട ആവശ്യമുണ്ട് പോയാ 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 മതി മതി ഇത്രയൊക്കെ